ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ നാല് മണിക്ക് കഴിക്കാൻ തയ്യാറാക്കിയ ഒരു വിഭവവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ശീമച്ചക്കയിൽ ശർക്കരയും തേങ്ങയും പൊതിഞ്ഞതാണ്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിന്നിവിടെ ശീമച്ചക്ക കൊണ്ടുള്ള ഒരു വീഡിയോയാണ് തയ്യാറാക്കുന്നത്. ഇതേപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. ഇത്രയും ശീമച്ചക്ക പുഴുങ്ങിയെടുക്കണം. ഇത് ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. വലിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞു വച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാലാണ് ചേർക്കാനുള്ളത്. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ തേങ്ങാപ്പാൽ മിക്സിയിലിട്ട് അടിച്ചിട്ട് രണ്ട് വട്ടം പിഴിഞ്ഞ പാലാണിത്. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഒന്നാം പാലും രണ്ടാം പാലും ഉണ്ട്. ഇതിലേക്ക് ഒരു അല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കിയിട്ട് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു നുള്ളിന് വേണ്ടി ഉപ്പ് പൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് വേവിക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ശീമച്ചക്ക വെന്ത് തിളച്ച് വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാലൊക്കെ ഇനി വറ്റി വരട്ട്, അതുവരെ വേവിക്കാം. ചക്ക വെന്ത് വരുന്നുണ്ട്. ശീമച്ചക്ക ആയതുകൊണ്ട് കുറച്ച് വേവുണ്ട്. കുറച്ച് പാലും കൂടി വറ്റാനുണ്ട്, വേവുമുണ്ട്. കുറച്ച് നേരം കൂടെ ഇത് വേവിക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ശീമച്ചക്കയിൽ പാലൊക്കെ വറ്റി വന്നു. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഞാൻ ചീകി കല്ലൊക്കെ കളഞ്ഞതാണ്. ഇതിൽ കല്ലൊന്നുമില്ല, ചെറുതായിട്ട് ചീകി എടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ടു. ഇതിലേക്കിനി തേങ്ങ ചുരണ്ടിയത് ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പാലിലാണ് ഞാൻ ഈ ചക്ക വേവിച്ചത്. ഇനി തേങ്ങ ചുരണ്ടിയത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും ശർക്കരയും ഈ ചക്കയിൽ പൊതിഞ്ഞിരിക്കണം. ശർക്കര തേങ്ങ പൊതിഞ്ഞ ശീമച്ചക്കയാണിത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
നാല് മണിക്കൊക്കെ കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതിയാകും. ഇതെല്ലാവരും കഴിക്കും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank.